ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
നികുതി കൊള്ള അവസാനിപ്പിക്കുക, ഭൂനികുതി വർധനവ് പിൻവലിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് ആവോലി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. muvattupuzha വില്ലേജ് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് റഫീഖ് ഉദ്ഘാടനം ചെയ്തു.
നികുതി കൊള്ള അവസാനിപ്പിക്കുന്നതിനും സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചതിനും എതിരെ കോൺഗ്രസ് ആവോലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണാ സമരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് റഫീഖ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി സംസ്ഥാനത്തെ മുഴുവൻ വില്ലേജ് ഓഫീസുകൾക്ക് മുമ്പിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ ധർണകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇത് ആർക്ക് വേണ്ടിയാണ് ഈ ഗവൺമെന്റ് പ്രതികരിക്കുന്നത് അല്ലെങ്കിൽ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്. ഒരു നാട് കണ്ട ഏറ്റവും വലിയ കൊള്ളക്കാരുടെ സംഘമായിട്ട്, ഒരു ഗൂഢസംഘമായിട്ട് പ്രവർത്തിക്കുന്ന ഈ ഗവൺമെന്റ് തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള ബഡ്ജറ്റിലെ പൊള്ളത്തരങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധിയായ രാഷ്ട്രീയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്നിവിടെ സമരം നടത്തുന്നത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷിബു ജോസ് പരീക്കൻ ധർണയിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു ജോസ്, മെമ്പർമാരായ George Thekkumpuram, Bindu George, Soumya Francis, Sibi P Sebastian, Jayadevan, Nooh P M, Shindo Shaji, Jomy Manuel, George Olikkunnel, Briljo Mullasseril, Sajo Sunny തുടങ്ങിയവർ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.